kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സമുന്നത CPIM നേതാവുമായ VS അച്യുതാനന്ദന്റെ നിര്യാണം kerala ത്തിന് കനത്ത നഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രി എന്ന നിലയിലും അതോടൊപ്പം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലും പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിലും LDFന്റെ കൺവീനർ എന്ന നിലയിലും ശ്രീ അച്യുതാനന്ദന്റെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. തൊഴിലാളി രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച് kerala ത്തിലെ കത്തിജ്വലിക്കുന്ന ഒരു ഉജ്ജ്വല താരമായി അദ്ദേഹം മാറുകയാണ് ചെയ്തത്. അദ്ദേഹം പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതുപോലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്ത ശ്രീ VS Achuthanandan kerala ത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച അപൂർവ നേതാക്കളിൽ ഒരാളാണ്. ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മാത്രമല്ല തൊഴിലാളി പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടനാട്ടിലെ കൃഷിക്കാരെയും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഭൂവുടമകൾക്കെതിരായി അതോടൊപ്പം തന്നെ അവിടുത്തെ ഈ കാർഷിക ഭൂ ഉടമകൾക്കെതിരായുള്ള അതിശക്തമായ പോരാട്ടം, കർഷകർക്ക് ന്യായമായ വില ലഭിക്കുക, കർഷക തൊഴിലാളികൾക്ക് ന്യായമായ കൂലി ലഭിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം അദ്ദേഹം നടത്തുകയുണ്ടായി. ആ കുട്ടനാട് ഉൾപ്പെടുന്ന മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീ VS അച്യുതാനന്ദന്റെ പ്രവർത്തന കേന്ദ്രം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം സമയം ചെലവഴിച്ചത് കുട്ടനാട്ടിലാണ്. കുട്ടനാട്ടിലെ കൃഷിക്കാർക്ക് വേണ്ടിയാണ്, അവിടുത്തെ കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. ഒരുപാട് ഒരുപാട് അച്യുതാനന്ദനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിൽ സമർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ചു. അതോടൊപ്പം തന്നെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദിക്കുകയുണ്ടായി. അങ്ങനെ kerala ത്തിൽ മറക്കാനാവാത്ത ഒരു രാഷ്ട്രീയ നേതാവായി ശ്രീ അച്യുതാനന്ദൻ മാറി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ നിര്യാണം രാഷ്ട്രീയ kerala ത്തിനും ജനാധിപത്യ kerala ത്തിനും വലിയ നഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ നിലപാടുള്ള നേതാവായിരുന്ന അദ്ദേഹം, നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്ന അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, അദ്ദേഹത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നടപ്പാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ യാതൊരു മടിയുമില്ലാത്ത കാർക്കശ്യക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് VS Achuthanandan. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഞാൻ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ CPIM-നോടും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടുമുള്ള അനുശോചനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.